തെരഞ്ഞെടുപ്പ് കാലത്ത് എന്നും ചർച്ചയാകുന്ന വിഷയമാണ് cinema താരങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവേശനവും വോട്ടുപിടുത്തവും. കേരളമൊഴികെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് പതിവ് കാഴ്ചകൾ മാത്രമാകുമ്പോഴും എന്തുകൊണ്ടോ കേരളത്തിൽ ഇന്നും ഇക്കാര്യങ്ങൾ അല്പം ഗൗരവമുള്ള ചർച്ചാ വിഷയം തന്നെയാണ്. മലയാള cinema രംഗത്ത് നിന്നും രാഷ്ട്രീയത്തിലിറങ്ങിയവരെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് ഗോദയിൽ കൈവച്ചവരെക്കുറിച്ചും പറയുമ്പോൾ ആദ്യം മുന്നിൽ തെളിയുന്ന പേര് നിത്യഹരിത നായകൻ പ്രേംനസീറിൻ്റേതു തന്നെയാണ്. രാഷ്ട്രീയ ചാണക്യൻ സാക്ഷാൽ കണ്ണോത്ത് കരുണാകരൻ പ്രയോഗിച്ച പൂഴിക്കടകനാണ് പ്രേംനസീറിനെ ഒരിക്കൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരകനാക്കി മാറ്റിയത്. രാഷ്ട്രീയത്തിലിറങ്ങാനുള്ള പലരുടെയും നിർബന്ധത്തിൽ നിന്നും പലവട്ടം ഒഴിഞ്ഞുമാറിയ പ്രേംനസീറിനെ മെരുക്കാൻ ഒടുവിൽ ബ്രഹ്മാസ്ത്രം തന്നെയായിരുന്നു കരുണാകരൻ പ്രയോഗിച്ചത്. ജന്മനാടായ ചിറയൻകീഴടക്കം ഏത് ഉറച്ച സീറ്റും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നിട്ടും തന്ത്രപരമായി വഴുതിമാറിയ നസീറിനെ ചാക്കിലാക്കാൻ പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധിയെയും മകൻ രാജീവ് ഗാന്ധിയെയും വരെ ചൂണ്ടയിൽ കൊരുത്തിയിട്ട് നോക്കിയതാണ് ലീഡർ. പക്ഷേ തെരഞ്ഞെടുപ്പ് അങ്കത്തിനിറങ്ങാതെ നസീർ ഒഴിഞ്ഞുമാറി. ഒടുവിൽ കരുണാകരൻ അവസാന ആയുധം പുറത്തെടുത്തു. ആദായ നികുതി റെയ്ഡായിരുന്നു ആയുധം. എന്നിട്ടും മത്സരരംഗത്തിറങ്ങാൻ കൂട്ടാക്കിയില്ല നസീർ. പകരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ താരപ്രചാരകനായി വേഷം കെട്ടിയിറങ്ങാമെന്ന് മനസ്സില്ലാ മനസ്സോടെ ഏറ്റു. 87-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുണാകരനും കോൺഗ്രസിനും വേണ്ടി തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ പ്രസംഗിച്ച് ആളെ കൂട്ടുകയായിരുന്നു ദൗത്യം. താരരാജാവിന്റെ പരിവേഷമില്ലാതെ പച്ചവെയിലിൽ ഗദറണിഞ്ഞെത്തിയ നിത്യഹരിത നായകനെ കാണാൻ എല്ലായിടത്തും ജനം തടിച്ചുകൂടി. ധ്വനി സിനിമയുടെ ചിത്രീകരണ സമയത്തായിരുന്നു തെക്കുവടക്ക് ഓടി നടന്നുള്ള ഈ പ്രചാരണം. അക്ഷരവടിവിലുള്ള നസീറിന്റെ പ്രസംഗങ്ങൾക്ക് ജനം ആവേശത്താൽ കൈയടിച്ചു. നസീറിന്റെ താരസാന്നിധ്യവും യോഗങ്ങളിലെ ആൾക്കൂട്ടവുമൊന്നും പക്ഷേ UDFിനെ തുണച്ചില്ല. ഐക്യമുന്നണിക്ക് അടിതെറ്റി. പ്രേം നസീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെക്കുറിച്ച് പ്രേം നസീറിന്റെ മകനും നടനുമായ ഷാനവാസ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: കോൺഗ്രസ് അനുഭാവിയായിരുന്നെങ്കിലും അച്ഛന് രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ ഒട്ടും താൽപ്പര്യമില്ലായിരുന്നു. കെ കരുണാകരൻ പറഞ്ഞതനുസരിച്ച് ഇന്ദിരാഗാന്ധി വരെ അച്ഛനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് രാജീവ് ഗാന്ധിയും നിർബന്ധിച്ചു. ഏതു സീറ്റിലും മത്സരിക്കാമെന്നും ചെലവ് വഹിക്കാമെന്നുമുള്ള വാഗ്ദാനമുണ്ടായിരുന്നു. പക്ഷേ മത്സരിക്കാൻ അച്ഛൻ ഒരുക്കമായിരുന്നില്ല. അതിനും വഴങ്ങാതായപ്പോഴാണ് ഒരു ദിവസം ചെന്നൈയിലെ വീട്ടിൽ റെയ്ഡ് നടന്നത്. 4 പതിറ്റാണ്ട് കാലത്തെ cinema ജീവിതത്തിലെ ആദ്യ അനുഭവമായിരുന്നു അത്. അങ്ങനെയാണ് അച്ഛൻ്റെ മനസ്സ് മാറിയത്. മത്സരിക്കാനില്ല, വേണമെങ്കിൽ പ്രചാരണത്തിനിറങ്ങാം, അച്ഛൻ കരുണാകരനെ അറിയിച്ചു. അച്ഛനെ എതിർപാർട്ടിക്കാർ റാഞ്ചുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു അവർക്ക്. ആരോഗ്യം അത്ര മെച്ചമല്ലാതിരുന്നിട്ടും അച്ഛൻ വിശ്രമമില്ലാതെ കേരളത്തിൽ മുഴുവൻ നടന്ന് പ്രസംഗിച്ചു. അതോടെ ഭക്ഷണത്തിൻ്റെയും മരുന്നിൻ്റെയും ക്രമമൊക്കെ തെറ്റി. സത്യത്തിൽ അതിനൊന്നും പറ്റുന്നതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ശാരീരികാവസ്ഥ.
അങ്ങനെ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും ആരോഗ്യം മോശമായി. ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് ആസ്വദിച്ചാണ് അച്ഛൻ പ്രചാരണത്തിലൊക്കെ പങ്കെടുത്തത്. ശരിക്കും അന്ന് UDF ജയിക്കേണ്ടതായിരുന്നു. കരുണാകരന്റെയും ആന്റണിയുടെയും ഗ്രൂപ്പുകൾ അത്ര ചേർച്ചയിലായിരുന്നില്ല. അവർ തന്നെയാണ് ശരിക്കും പാർട്ടിയെ തോൽപ്പിച്ചത്. അച്ഛനതിൽ വലിയ വിഷമമുണ്ടായിരുന്നതായും ഷാനവാസ് പറഞ്ഞു. അരങ്ങേറ്റം പാളിയതോടെ പിന്നീട് രാഷ്ട്രീയത്തിലെ ഒരു വേഷം കെട്ടിനും premnazir നിന്നുകൊടുത്തില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിടികൊടുത്തതുമില്ല. ആരോഗ്യം തീർത്തും മോശമായെങ്കിലും AT അബുവിന്റെ ധ്വനി സിനിമയിലെ ജസ്റ്റിസ് രാജശേഖരന്റെ വേഷം ഒരുവിധം അഭിനയിച്ചു തീർക്കുകയായിരുന്നു premnazir. ധ്വനി ഇറങ്ങി ഏറെ കഴിയും മുമ്പ് തന്നെ premnazir രോഗശയ്യയിലായി. കൃത്യം ഒരു വർഷത്തിനു ശേഷം അവസാന വേഷവും അഴിച്ച് യാത്രയാവുകയും ചെയ്തു. MGRിനെയും NTRിനെയുമെല്ലാം പോലെ നസീറിന്റെ രാഷ്ട്രീയ വേഷം എന്തുകൊണ്ട് മലയാളികൾ സ്വീകരിച്ചില്ല എന്ന ചോദ്യത്തിന് വർഷങ്ങൾക്കു ശേഷം തമിഴ് നടൻ ചാരുഹാസൻ ഒരു ഉത്തരം നൽകി. മലയാളികൾക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടാണ് premnazir മുഖ്യമന്ത്രിയാകാതിരുന്നത് എന്നായിരുന്നു ചാരുഹാസന്റെ ഉത്തരം.